നമ്മുടെ എതിർ പാർട്ടിയിൽ കൊള്ളാവുന്ന ചെറുപ്പക്കാരുണ്ടായാൽ അവരെ വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ ഒക്കെ പെടുത്തണമെന്ന് പറഞ്ഞത് കുമാരപിള്ള സഖാവാണ്. പക്ഷെ കുമാരപിള്ള സഖാവ് പറഞ്ഞ അതേ പ്രവണത അല്ലെങ്കിൽ അതേ സ്ട്രാറ്റജി തന്നെ ഇപ്പോൾ സി പി എം പിന്തുടരുന്നു എന്നുള്ളതാണ് വാസ്തവം. രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് വീണ് കിട്ടിയ ഒരു ഇരയാണ്. അപ്പോൾ മറ്റുള്ളവരെ കൂടി അതിൽ പെടുത്തി നാറ്റിക്കുക എന്നുള്ള ഒരു അജണ്ടയുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇത് പറയാൻ കാരണം സി പി എമ്മിൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഷാഫി പറമ്പിലിനെ ലക്ഷ്യമാക്കി ഒരാരോപണം പറഞ്ഞു. അതായത് ടീച്ചർ ആരെങ്കിലുമൊക്കെ ബാംഗ്ലൂരിലോട്ട് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ ഹെഡ്മാഷും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഷാഫി പറമ്പിലിനെ കൂടി ഈ ആരോപണത്തിലേക്ക് വലിച്ചിഴച്ച് ഷാഫി പറമ്പിലിനെ കൂടി വ്യക്തിഹത്യ നടത്താനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ സുരേഷ് ബാബുവിനെ അവരുടെ പാർട്ടിയിലുള്ള ജില്ലാ ഘടകത്തിലുള്ള മുതിർന്ന നേതാക്കൾ ബാലനടക്കമുള്ളവർ തിരുത്തുകയാണ്. ഈ കാര്യത്തിൽ ആ ഈ സുരേഷ് ബാബുവിനെ ഒറ്റപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ അവർക്ക് രണ്ട് അഭിപ്രായമുണ്ടോ ഇത്തരം നിലപാടുകളായിട്ട് മുന്നോട്ട് പോകുന്നത്?
സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ വിഭാഗീയത ഉള്ള ഒരു ജില്ലയാണ്.
ഉം.
അത് പാലക്കാട് പാർട്ടി പല കാര്യങ്ങളിലും രണ്ട് തട്ടിലാണ്.
ഉം.
ഇപ്പൊ സുരേഷ് ബാബുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത് തന്നെ നമ്മൾ ആദ്യം പറയാം.
ഉം.
അതായത് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത്തരം വിഷയങ്ങളിൽ തിരക്കഥ ഉണ്ടാക്കാനും പെട്ടെന്നൊരു കഥയുണ്ടാക്കാനും ഉപമ പ്രഖ്യാപിക്കാനും ഒരാളെ പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ഉപമ ഉപമ പറയാൻ പ്രത്യേക വിരുതാണ് ഇവർക്കൊക്കെ.
ഉം. ഉം.
ഇവർക്ക് അതിലുള്ള ടാലൻറ്റ് വേറെ ഒരു പാർട്ടിയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ആർക്കും കാണില്ല.
ഉം.
അതായത് ചുരുക്കത്തിൽ വ്യക്തിഹത്യ ഇവരുടെ ഒരു മെയിൻ ടാർഗറ്റാണ്, ഇവരുടെ ഒരു പ്രത്യേകതയാണ്.
ഉം.
അത് അവരുടെ പാർട്ടിയിൽ തന്നെ സി പി എമ്മിനകത്ത് തന്നെ അവർ അവരുടെ ആൾക്കാരെ തമ്മി കുത്താനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്.
ഉം.
അങ്ങനെ തമ്മി കുത്താനായി പരസ്പരം അങ്ങനെ പ്രയോഗിച്ച് പ്രയോഗിച്ച് അവർക്ക് അതിൽ ഭയങ്കര ടാലൻ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇന്നലെ ഈ പറഞ്ഞ പോലെ പത്തനംതിട്ടയിലുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന് ഇവിടെ ഈ ഷാഫി കൊണ്ടുവന്നു?
ഉം.
ഹെഡ് മാസ്റ്ററായ ഷാഫി ടീച്ചറായ പിന്നെ രാഹുലിനെ കാണിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ഉപമ. കാര്യം നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുരംഗത്താണെങ്കിലും ഇങ്ങനെ വ്യക്തിഹത്യ പറയുമ്പോൾ ഒരുപാട് ആലോചിച്ചൊക്കെ വേണം പറയാൻ. കാര്യം ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നുകൊണ്ടുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇന്നലെ അവിടെ ഈ പറയുന്ന പോലെ മാധ്യമങ്ങളെല്ലാം എ കെ ബാലൻ ഇപ്പോൾ പാർട്ടിയിൽ വയസ്സിൻ്റെ പരിധിയിൽ പാർട്ടിയിൽ നിന്ന് സംസ്ഥാന സമിതിയിൽ നിന്നൊക്കെ പുറത്താണ്.
ഉം.
ഇപ്പോൾ എ കെ ബാലന് പഴയതുപോലെ പിണറായിയുമായിട്ട് അടുപ്പമൊന്നുമില്ല. കാര്യം ബാലൻ ഒരു വേള കരുതിയത് പിണറായി തനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ സുരേഷ് ബാബു എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക പക്ഷത്തിൻ്റെ ആളായിട്ട് തന്നെ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്ന ആളാണ് ഈ E N Suresh Babu. Suresh Babu secretary ആയത് മുതൽ തന്നെ സി പി എമ്മിനകത്ത് വല്ലാത്ത വിഭാഗീയത കളിക്കുന്നുണ്ട്.
ഉം.
അതായത് കൃഷ്ണദാസ്, എൻ എൽ കൃഷ്ണദാസ് എന്ന് പറയുന്നത് വി എസ് പക്ഷക്കാരൻ.
ഉം.
അതായത് ഒരു വേള ഈ എൻ എൽ കൃഷ്ണദാസും അജയകുമാറും അടങ്ങുന്ന വി എസ് പക്ഷക്കാർ വി അജയകുമാർ പഴയ എം പിയാണ്.
ഉം.
അങ്ങനെ ഇവരെല്ലാം കൂടെ അടങ്ങുന്ന ഒരു ഒരു സംഘമാണ് വി എസിൻ്റെ കയ്യിൽ നിന്ന ഒരു ജില്ലയായിരുന്നു പാലക്കാട്. അവിടെ നിന്ന് ഈ പിണറായി വിജയൻ പി കെ ശശി എന്ന മണ്ണാർക്കാട് ഉള്ള നേതാവ്, അവരുടെ ഇപ്പോൾ കെ ടി ഡി സി ചെയർമാനായിരിക്കുന്ന ശശിയെ, അദ്ദേഹം ആരോപണ വിധേയനാണ്, സ്ത്രീ വിഷയ സംബന്ധമായി അദ്ദേഹം ആരോപണ വിധേയനാണ്.
ഉം. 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 ഉം.
ഈ ശശിയെ കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായിയുടെ വമ്പൻ ഗെയിമിൻ്റെ ഇതാണ് പാലക്കാട് ഇപ്പോൾ പിണറായി പക്ഷത്തിൻ്റെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. ഔദ്യോഗിക പക്ഷത്തിൽ സുരേഷ് ബാബു വന്നതിൻ്റെ ഫലമായിട്ട് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവർക്കൊരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഉം.
ഒരു സ്ഥാനാർത്ഥി പോലും അവർക്കില്ല.
ഉം.
പാലക്കാട് ഒരു വേള സി പി എം ജയിച്ചിരുന്ന ജില്ലയാണ്, ജയിച്ചിരുന്ന നിയോജക മണ്ഡലമാണ്.
അതെ. ഉം.
അവിടെയാണ് അവർക്കൊരു സ്ഥാനാർത്ഥി കണ്ടത്. അവിടെ മുതൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പാർട്ടിക്കകത്ത് വമ്പൻ ഈ മണ്ണാർക്കാട്, തൂങ്ങാമ്പാറ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിരവധി ബ്രാഞ്ച് കമ്മിറ്റികൾ തമ്മിലടി രൂക്ഷമാണ്.
ഉം. ഉം.
പാർട്ടി ബദൽ പരിപാടി വരെ അവിടെ നടത്തുന്നുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിൽ സുരേഷ് ബാബുവിൻ്റെ പ്രയോഗം വരുന്നത്. അപ്പോൾ ബാലന് പഴയതുപോലെ പാർട്ടി ഔദ്യോഗിക പക്ഷത്തോട് യാതൊരു അടുപ്പവുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ബാലൻ അത് പറഞ്ഞു, ഞാൻ അതിൽ കക്ഷി ചേരാനില്ല. എ കെ ബാലൻ ഇപ്പോൾ പഴയ ബാലനല്ല.
ഉം.
ബാലനോട് ചോദിക്കുമ്പോൾ ബാലനെ ബാലൻ പാർട്ടിയുടെ ഭാഗമല്ല, ഒരു ബ്രാഞ്ച് അംഗം മാത്രമായിട്ട് നിൽക്കുകയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിനൊക്കെ പാർട്ടി കിട്ടാനുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തിന് എല്ലാ സ്ഥാനങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ അതെ.
ഇപ്പൊ അദ്ദേഹത്തിന് വയസ്സിന്റെ പരിധി പ്രകാരം അദ്ദേഹം മാറിയിട്ടില്ല. അപ്പോൾ ബാലന്റെ ആ സ്റ്റേറ്റ്മെന്റ് തുടങ്ങി ബാലൻ പാർട്ടിയിൽ നിന്ന് അകന്നതുപോലെ തന്നെ ആ ശരീരഭാഷ, പിന്നെ ഈ പറയുന്ന ഇദ്ദേഹത്തിനെ സംബന്ധിച്ച്, അതായത് കൃഷ്ണദാസിനെ സംബന്ധിച്ച് കൃഷ്ണദാസ് ഇന്നും വി എസിന്റെ അനുഭാവമുള്ള വി എസിനോടൊപ്പം നിൽക്കുന്ന പാർട്ടിയിലെ ഒരു ചുരുക്കം ചില നല്ല നേതാക്കളിൽ ഒരാളാണ്.
ഉം.
കൃഷ്ണദാസും അതേപോലത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് എടുത്തത്. അപ്പോൾ പാലക്കാട്ടത്തെ തലമുതിർന്ന നേതാക്കളെല്ലാം സുരേഷ് ബാബുവിനെ പിന്നെ തള്ളുകയാണ്. കാര്യം അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ നിങ്ങൾ അതിന് തെളിവ് കാണിക്കണം. അല്ലെങ്കിൽ തന്നെ ഇത്തരം നമ്മൾ പറയില്ല ഈ ഇച്ചിച്ചി കാര്യങ്ങളൊക്കെ ആരാണ് വിളിച്ച് പറയണത്, എന്തിനാണ് തോൽ?
ഉം.
നിങ്ങൾ രാഷ്ട്രീയം പറയും.
ഉം.
ഷാഫി അവിടെ വന്നിട്ട് കേന്ദ്രത്തിലെ ബി ജെ പിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയൂ എന്ന് നിങ്ങൾ തിരിച്ചു പറയണം. അവിടെയാണ് അവിടെ അവിടെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ കഴിവ്. അല്ലെ, ഞാൻ പറയുന്നത് തെറ്റുണ്ടോ?
അതെ അതെ അതെ.
അല്ലെ, ബി ജെ പിയുടെ പല സ്റ്റാൻഡുകളുണ്ട്, ആ കാര്യങ്ങളെക്കുറിച്ച് പറയാം. അല്ലാതെ അതിനൊരല്പം മൂള വേണം, കുറച്ച് കാര്യങ്ങൾ പഠിക്കണം.
ഉം. ഉം.
ഇതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ് ആരെക്കുറിച്ചും ഈ വിഷയ കഥകൾ പറയുക എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ള ഒന്ന് മാത്രം, സി പി എമ്മിനകത്തെ പാർട്ടിക്കകത്തെ വിഭാഗീയത മറ നീക്കി പുറത്തു വരുന്നത് ഷാഫിയോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് ഈ സി പി എമ്മിൻ്റെ നേതാക്കളായ നേതാക്കളുടെ മൈക്കും കൊണ്ട് ചെന്ന മീഡിയക്കാരോടൊക്കെ അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഇതിൽ കക്ഷി ചേരാനും താല്പര്യമൊന്നുമില്ല, അത് സുരേഷ് ബാബുവിൻ്റെ ഓൺ അഭിപ്രായമാണ്. സുരേഷ് ബാബു പറയട്ടെ, സുരേഷ് ബാബുവിന് അത്രയും പറയാൻ കഴിവുണ്ടെങ്കിൽ സുരേഷ് ബാബു പറയട്ടെ, സുരേഷ് ബാബു തെളിയിക്കട്ടെ ഷാഫി അങ്ങനെയൊക്കെയുള്ള ആളാണെന്ന്.
ഉം.
അതൊരിക്കലും പറയാൻ പാടില്ല എന്ന് തന്നെയാണ് നേതാക്കൾ അത് പറയാതെ പറയുന്നത്. ഇത് സി പി എമ്മിന് പാലക്കാട് വൻ തലവേദന തന്നെ ഉണ്ടാവും. കാര്യം ശശിയെ ആർഷോ എന്ന എസ് എഫ് ഐ നേതാവൊക്കെ പാലക്കാടുകാരനാണല്ലോ.
അതെ.
ഈ ആർഷോയൊക്കെ മണ്ണാർക്കാട് വെല്ലുവിളിച്ചുകൊണ്ട് പ്രകടനം നടത്തിയവരാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അച്ചടക്കമുള്ള പാർട്ടി എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് ആർഷോക്കെതിരെ ഇവിടെ എന്ത് നടപടികളെടുത്ത് ആർഷോ അടങ്ങിയ ടീമിനെതിരെ ശശിക്കെതിരെ പ്രകടനം നടത്തിയതിന് ശശി തുറന്ന വേദിയിലാണ് ശശി പാർട്ടിയെ വെല്ലുവിളിച്ചത്.
ഉം. ഉം.
പിണറായി അന്ന് വിദേശത്തായിരുന്നു, അമേരിക്കയിലായിരുന്നു.
ഉം.
പോയിട്ടൊന്ന് ശശിയെ ഫോൺ ചെയ്തിട്ട് മര്യാദയ്ക്ക് ഇരുന്നോണമെന്ന് പറഞ്ഞു.
ഒരു സമയത്ത് പാലക്കാട് ശശി ജില്ലാ സെക്രട്ടറി ആകുമെന്ന് വരെ കേട്ടതാണ്.
ഉം, ഉം. ഉം, ഉം.
പിണറായിയെ കാറിൽ നിന്നിറങ്ങി സ്വീകരിച്ച് കാറിൽ കൊണ്ടുപോയി തിരിച്ചാക്കി പിണറായി പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
അങ്ങനെ പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷം രണ്ട് കീറായിക്കൊണ്ടിരിക്കുന്നു.
ഉം, ഉം, ഉം.
അവിടെ വി എസിൻ്റെ പഴയ വി എസിനോടൊപ്പം നിന്ന പാർട്ടിയിലെ ഇത്തരം കീടങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്ത് നിന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ പഴയതുപോലെ തന്നെ വീണ്ടും ഉണ്ട്. പാലക്കാട് പാർട്ടിയുടെ ഒഴിയാബാധ തലവേദന ഇപ്പോഴും തുടരുകയാണ്. അല്ലെങ്കിൽ ഷാഫിയെ അവരാരും തള്ളുന്നില്ല. നമ്മൾ ചില കാര്യങ്ങൾ ചിലയിടങ്ങളിൽ ചില നിയോജക മണ്ഡലങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തി താല്പര്യങ്ങളുടെ പേരിൽ വോട്ട് കിട്ടാറുണ്ട്. ഇപ്പൊ ഷാഫി ജയിച്ചത് എന്തുകൊണ്ടാണ്?
ഉം.
ഷാഫിക്ക് വ്യക്തി വോട്ടുണ്ട്. ഷാഫിക്ക് അവിടെ സി പി എമ്മിന്റെ വോട്ട് തന്നെ ഷാഫിക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ
കാര്യം ബി ജെ പി ജയിക്കരുത് എന്നുള്ളത് കാര്യം നമ്മുടെ റെയിൽ കേരളയിലെ ശ്രീധരൻ സാറ് അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു.
ഉം.
ശ്രീധരൻ ജയിച്ചു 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 എന്ന് വരുന്നു. പിന്നെ നമ്മൾ വോട്ടെണ്ണി വരുമ്പോൾ സി പി എമ്മിന് പ്രാധാന്യമുള്ള പഞ്ചായത്തുകൾ എത്തുമ്പോഴാണ് ഷാഫിക്ക് വോട്ട് മൂവായിരം വോട്ടിനാണ് ഷാഫി എന്ന് ജയിച്ചത്.
അതെ.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഇത്രമാത്രം, ഷാഫിയെ C P M C P എമ്മിലെ പ്രമുഖ നേതാക്കൾ ആരും തന്നെ തള്ളുന്നില്ല. സുരേഷ് ബാബു ഒറ്റപ്പെടുന്നു. സുരേഷ് ബാബു ഒറ്റപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സി പി എം അവിടെ വീണ്ടും പാർട്ടിക്കകത്ത് പടലപ്പിണക്കവും തമ്മിൽ തർക്കവും വിഭാഗീയതയും രൂക്ഷമാകും.
അപ്പൊ ഇനി അവിടെ ഒരു പെട്ടെന്നൊരു ഉപതെരഞ്ഞെടുപ്പ്, അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ കളം ഒരുക്കുന്ന മുഴുവൻ.
അല്ല, ഇനി ഉപതെരഞ്ഞെടുപ്പ് ഈ കാണുന്ന ഉപതെരഞ്ഞെടുപ്പൊന്നും ഇനി ഉപതെരഞ്ഞെടുപ്പൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
അങ്ങനെയാണെങ്കിൽ
പക്ഷേ ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും കോർപ്പറേഷൻ അല്ല I mean municipality ഇലക്ഷനിലും ഒക്കെ സി പി എമ്മിൻ്റെ ഈ പറയുന്ന വിഭാഗീയത വൻ രീതിയിൽ പ്രകടമാകും. കാര്യം ഈ പറയുന്ന മാറി നിൽക്കുന്നവർ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തും. അത് പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടാണ്. പഞ്ചായത്താകുമ്പോൾ അവിടെ തോന്നുന്നിടത്തൊക്കെ അവർക്ക് ആളെ നിർത്താം. പാർട്ടിക്ക് കിട്ടേണ്ട വോട്ട് ഏഴ് കീറായി പോകും. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ബാലികറ മലയാവും, ഏഴ് കീറാവും പാർട്ടി. നമുക്ക് കാത്തിരിക്കാം.